ഹായ്, നമസ്കാരം. ഈ ഒരു കോഡ് സെറ്റ് കണ്ടോ, എത്ര രൂപയായിരിക്കും? വെറും 199 രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കോഡ് സെറ്റ് ആണ്. ഇത് കണ്ടോ, പാൻ്റ് ഒക്കെ നല്ല ലൂസിൽ വന്നിരിക്കുന്നതാണ്. ഇത് XXL size ആണ്. ഇത് ഞാൻ കുറച്ച് ഷേപ്പ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ.
ഇതിന് മുന്നേ
നമ്മൾ 199-ന്റെ കോഡ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് അതൊരു പോപ്കോൺ മെറ്റീരിയൽ ആയിരുന്നു. ഇതിനേക്കാളും കുറച്ചും കൂടെ തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഇത് പോപ്കോൺ മെറ്റീരിയൽ ആണെങ്കിൽ പോലും കുറച്ച് സിൽക്കും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പോപ്കോണിൽ വരുന്നതാണ്. ഇത് ഇതേപോലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു കോഡ് സെറ്റ് ആണ്. ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല ലെങ്തോടും വണ്ണത്തോടും കൂടി വരുന്നതാണ് കേട്ടോ. കാണുമ്പോൾ ഒരു ഗ്ലോസി ടൈപ്പ് ഒരു സിൽക്ക് മെറ്റീരിയലിന്റെ കണക്കുള്ള ഒരു ഫീല് വരുന്ന ഒരു കോഡ് സെറ്റ് ആണ്. ഇതിന്റെ കുറച്ച് പ്രിന്റുകൾ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് നമ്മളിത് വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ടില്ല. ഇത് ഒത്തിരി ഒത്തിരി പ്രിന്റുകൾ വരുന്നത് കൊണ്ടാണ് ഇതിൽ കുറച്ച് പ്രിന്റുകൾ ഞാൻ കാണിച്ചു പോവാൻ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ആഷ് കളറിൽ വൈറ്റ് കളറും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഫ്ലോറൽ പ്രിന്റിൽ വന്നിരിക്കുന്നതാണ്.
അതാണ്
അതേപോലെ തന്നെ സ്ലിറ്റഡ് ടോപ്പാണ്. സ്ലീവ് കണ്ടോ, ഇത്രയും സ്ലീവ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇത് അത്യാവശ്യം എനിക്ക് ലൂസാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ചൊന്ന് ഷേപ്പ് ചെയ്തിരിക്കുന്നതാണ്. സ്ലീവ് ഞാൻ അടിച്ചിട്ടില്ല. സ്ലീവ് ഇതാ ഇത്രയും വണ്ണത്തോട് കൂടിയാണ് വന്നിരിക്കുന്നത് വരുന്നത്.
വരുന്നത് കേട്ടോ.
ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു ഗ്രീൻ ആയിട്ട് വരും കേട്ടോ.
ലൈറ്റ് നല്ല
അത്യാവശ്യം നല്ല ലെങ്തോട് കൂടി വന്നിരിക്കുന്നതാണ്. ഇതേപോലുള്ള റൗണ്ട് നെക്കിൽ സ്ലിറ്റഡോട് കൂടി വരുന്നതാണ്. ലൈനിങ് ഇല്ല. അതേപോലെ തന്നെ പലാസ വരുന്നത് അത്യാവശ്യം നല്ല വണ്ണത്തോടു കൂടി ഇലാസ്റ്റിക്കോടും കൂടി വരുന്നതാണ്. താഴെയായാലും അത്യാവശ്യം നല്ല വീതിയോട് കൂടി വരുന്ന അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. അത് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡ് വരും കേട്ടോ. ഇത് വൈറ്റും കൂടെ വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ പ്രിന്റിൽ വന്നിരിക്കുന്നതാണ്. ഇതിന്റെ പൈജാമ വരുന്നത് ദാ ഇതേപോലെ വരും. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ദാ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തോട് കൂടി വന്നിരിക്കുന്നതാണ്. ലെങ്തും മാത്രമല്ല വീതിയോടും കൂടി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല പോലെ വെയർ ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ വെയർ ചെയ്യാനായാൽ പോലും അതിൽ ഒന്ന് പുറത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പോലും വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡിൽ വരും കേട്ടോ. ഇതിന്റെ പൈജാമ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ.
നല്ല ബ്യൂട്ടിഫുൾ
ഇത് നെക്സ്റ്റ് ഒരു കളറും കൂടെ ഉണ്ട്. അതിന്റെ ഈ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നത് ഇത് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നമ്മളാ ഒരു പിസ്ത ഗ്രീനും നല്ല ഒരു ലൈറ്റ് ഗ്രീനുമായിട്ട് മിക്സ് ആയിട്ട് വരുന്ന ഒരു കോഡ് സെറ്റാണ്.
അടുത്തത്
ഈ ഒരു ഡിസൈനിൽ വരും കേട്ടോ. ഇതിന്റെ ഈ 4 കളർ ചാർട്ടുകളിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്, XXL സൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ആഷ് കളർ വരും കേട്ടോ. ആഷും ഒരു ബ്ലാക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. നമ്മൾ വെബ്സൈറ്റിൽ ആഡ് ചെയ്യുന്നില്ല. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കളറും ഡിസൈനുകളുമായിട്ട് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത് വെബ്സൈറ്റിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങൾ വാട്സപ്പ് ത്രൂ വേണം മറ്റൊരു
ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് ഡിസൈനിലും കളറിലും വരുന്നതാണ്. ഇതൊരു ബ്ലൂ കളർ വരും കേട്ടോ. ഭംഗിയാണ്.
നല്ല
എല്ലാം നല്ല കളർ ചാർട്ടുകൾ, പർപ്പിൾ കളർ വയലറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറിന് എല്ലാ ഡിസൈനും കൂടെ ഞാൻ കാണിക്കുന്നില്ല.
പർപ്പിൾ
വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആയി പോകുന്നത് കൊണ്ടാണ്. ഇത് 199 രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ ഇത് ആഡ് ചെയ്തിട്ടില്ല. ഒത്തിരി ഡിസൈനും കളറുകളും ഉള്ളത് കൊണ്ടാണ്. വാട്സപ്പ് ത്രൂ വേണം നിങ്ങൾക്ക് പർച്ചേസ് വരുന്നത്.
വരുന്നത്
ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ഒന്ന് തീരുന്ന ഒരു ഐറ്റമാണ്. അതേപോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ വേണം നിങ്ങൾ മെസ്സേജ് ഇടാൻ, അതുവഴി പർച്ചേസ് ചെയ്യണം. അതേപോലെ തന്നെ കോള് ചെയ്യേണ്ട, നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നമ്മളത് നിങ്ങളെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നുള്ള ഡിസൈനുകൾ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അതിൽ നിന്ന് സെലക്ട് ചെയ്തോളൂ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.